അസ്സലാമു അലൈക്കും. Hajira's cooking വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ജ്യൂസ് ഉണ്ടാക്കാം. അതിനാദ്യം വേണ്ടത് ഒരു കപ്പ് വെള്ളം. അത് ഞാനൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മുന്തിരി, കറുത്ത മുന്തിരിയാണ് ഇതിന് വേണ്ടത്. ഇത് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അതിൻ്റെ കൂടെ പഞ്ചസാര, അത് ഏത് പഞ്ചസാര വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ ബ്രൗൺ ഷുഗറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെള്ളമാണെങ്കിൽ വെള്ളം എടുക്കാം. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇളക്കി വേവിക്കണം കേട്ടോ. നമ്മളെ മുന്തിരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ നല്ല പൊട്ടി വന്നിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കണം. തീ ഓഫ് ചെയ്ത് നല്ലവണ്ണം ചൂടാറിയതിന് ശേഷം ഇത് മിക്സിയിൽ അടിച്ചെടുക്കണം. അടിച്ച് അരിച്ചെടുക്കണം. നമുക്കിതിൻ്റെ ജ്യൂസാണ് ആവശ്യം. ഓക്കെ, തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ആറിക്കിട്ടിട്ട് ഇത് അരിച്ചെടുത്ത ജ്യൂസാണ്. ഇത് കണ്ടോ, നല്ല കളറും നല്ല കട്ടിയുമുണ്ട്. ഇത് അരിച്ചെടുത്തതാണ്. നമ്മളിത് തണുത്തതിന് ശേഷം മുന്തിരി അരിച്ചെടുത്തതാണ്. അത് നമുക്ക് ആ ജാറിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം തന്നെ വേണമെങ്കിൽ നമുക്ക് കുടിക്കാം. പിന്നെ കട്ടിപ്പാൽ, അതായത് ഫ്രീസറിൽ വെച്ചെടുത്ത പാല്, അത് ചേർത്ത് കൊടുക്കുകയാണ്. അത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഒരു ഗ്ലാസ്സിൽ കുറച്ച് ചിയാ സീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ അടിച്ചെടുത്ത ഗ്രേപ്സ് ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളറാണ്, നല്ല ടേസ്റ്റാണ്, നല്ല ടിക്കുമുണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല ടിക്കായിട്ടുണ്ട്. നമുക്കിത് ഒന്നുകൂടെ തണുപ്പിച്ച് ഉപയോഗിക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണേ. അസ്സലാമു അലൈക്കും. ഇതിലൊക്കെ നിങ്ങൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇതൊരു ഡെക്കറേഷന് വേണ്ടി ഞാൻ രണ്ട് മൂന്ന് മുന്തിരി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. അത് മുകളിൽ കിടക്കുന്നില്ല, താഴോട്ട് തന്നെ പോകുന്നുണ്ട്.
ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.